Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Samsung use ചെയ്യുന്നവർ കാണേണ്ട ഒരു വീഡിയോ ആണ്. Especially S twenty three series, S twenty three, twenty three plus, twenty three ultra. So ഈ സീരീസ് യൂസ് ചെയ്യുന്നവർ മെയിനായിട്ട് കാണേണ്ട വീഡിയോ ആണ്. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അല്ല, പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. സോ ഞാൻ യൂസ് ചെയ്യുന്നത് എസ് ട്വൻറ്റി ത്രീ ആണ്. സോ ആ പർട്ടിക്കുലർ പ്രോഡക്റ്റിൽ സംഭവിച്ച ഒരു കാര്യമാണ്. സോ ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാമായിരിക്കും, ഇപ്പോൾ സാംസങ്ങിൽ നിലവിൽ ഈ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഗ്രീൻ ലൈൻ വരുന്നുണ്ട്. സോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, സംഭവം എൻ്റെ ഫോണിലും വന്നു ഗൈസ്. സോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു One U I seven point zero എന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് ആണ്. സോ ആ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ഫോണിൽ വന്ന ലൈൻ സോ ഇപ്പം മാറി. ഇപ്പോൾ അതിലാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആസ് you can see, ഞാനിപ്പോൾ ആ വീഡിയോ ഇവിടെ കൊടുക്കാം. ലൈൻ വന്നപ്പോൾ ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. Then ഞാൻ അത് എങ്ങനെ മാറ്റി, അല്ലെങ്കിൽ നിങ്ങൾ Samsung use ചെയ്യുന്നെങ്കിൽ അത് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. സോ Samsung use ചെയ്യുന്നവർ ഇത് മസ്റ്റായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. സോ ചെറുതായിട്ടൊരു കോസ്റ്റ് ആയിട്ടുണ്ട്, ഫ്രീ എന്ന് പറയാൻ പറ്റത്തില്ല, ബട്ട് ആ കോസ്റ്റിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. So let's get into the video. First of all, കഴിഞ്ഞ മാസം ഒരു ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഞാൻ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത്, ഈ seven point zero one U ഐയുടെ അപ്ഡേറ്റ് ചെയ്ത് അപ്പോഴത്തേക്കും കുഴപ്പമില്ല. അപ്ഡേറ്റ് കഴിഞ്ഞ് ഫോൺ ഓണായി, ഫോൺ റീസ്റ്റാർട്ടായി, your phone starting ഇതൊക്കെ കണ്ടു. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചെറിയൊരു ഗ്രീൻ ലൈൻ ചെറുതായിട്ട്, അതായത് ഒരു ഹെയർ ലൈൻ അതിൽ വന്നു. സോ കുറച്ച് സമയം അങ്ങനെ പോകും തോറും കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ലൈൻ ഒന്ന് നല്ല തിക്കായി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല തിക്കായി, അതായത് നല്ല വിസിബിളായി, നമുക്ക് വേറെ യൂസൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. സംഭവം എനിക്ക് മനസ്സിലായി, സംഭവം അത് തന്നെയാണ്. അതായത് ഇപ്പോൾ റീസെൻ്റായിട്ട് S twenty, S twenty one, S twenty two അതിലൊക്കെ വരുന്ന പോലെ ഇപ്പോൾ എസ് ട്വൻറ്റി ത്രീയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഏകദേശം ഞാൻ ഫോൺ എടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. Then so ഇതെങ്ങനെ മാറ്റാം? ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് വാറണ്ടി കഴിഞ്ഞതാണല്ലോ, അപ്പോൾ നേരെ പോയിട്ട് കോസ്റ്റ് എത്രയാണെന്ന് നോക്കിയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. Then ഒന്ന് രണ്ട് വീഡിയോസ് നോക്കിയപ്പോൾ എസ് ട്വൻറ്റി ത്രീ Samsung മാറ്റി കൊടുക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. എസ് ട്വൻറ്റി ത്രീയുടെ മോഡലിൽ ലൈൻ വരുന്നാൽ കമ്പനി തന്നെ അത് മാറ്റി കൊടുക്കുന്നതായിട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കൺസ്യൂമർ കോർട്ടിൻ്റെ എന്തോ ഒരു വിധി വന്നത്. അതായത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ലൈൻ വന്നാൽ നമുക്ക് നഷ്ടപരിഹാരത്തിന് കേസിടുകയോ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരാൻ വേണ്ടി കമ്പനിയോട് അപേക്ഷിക്കാനും പറ്റുമെന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് സർക്കുലർ ഇറങ്ങിയത്. ഞാൻ നേരെ ഷോറൂമിൽ പോയി, ഇന്ത്യൻ മൊബൈലാണോ ചോദിച്ചു. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ക്വസ്റ്റ്യൻ, ഇത് ഇന്ത്യൻ മൊബൈലാണോ? Then അവർ ചോദിച്ചത് ഇത് വാറണ്ടി കഴിഞ്ഞതാണ് കഴിഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് പറയണം. ഇതിൽ ഫോൺ നമ്മുടെ Samsung ഫോണിൽ തന്നെ കസ്റ്റമർ കെയറിൻ്റെ നമ്പറുണ്ട്, Samsung കെയറിൻ്റെ.
ഓക്കെ, ഹെഡ് ഓഫീസിൽ. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഹെഡ് ഓഫീസിൽ എത്താൻ പറ്റില്ല ആദ്യത്തെ കോളിൽ തന്നെ. Then വിളിച്ചപ്പോഴത്തേക്കും ആദ്യം അറ്റൻഡ് ചെയ്ത് കാര്യം ചോദിച്ചു. ചോദിച്ചത് ഞാനിങ്ങനെ മറുപടി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർ ചെക്ക് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം കോൾ വന്നില്ല. അപ്പോൾ ഞാൻ ഷോറൂമിൽ ഇരിക്കുകയാണ്. ഞാൻ ഏകദേശം ഉച്ചയ്ക്ക് പോയിട്ട് വൈകുന്നേരം ആറ് മണി വരെ ഷോറൂമിൽ ഇരുന്നു, ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രത്താണ്. Then അവർ തിരിച്ച് വിളിച്ചില്ല. പിറ്റേ ദിവസം വിളിച്ചാൽ ഫോൺ എടുക്കും. പിന്നെ നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ആ റിങ് കേട്ടോണ്ടിരിക്കും, ഫോൺ എടുക്കില്ല. Then ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതുവരെ ഗൂഗിളിൽ പോയി ഇവരുടെ Samsung ചാറ്റുണ്ട്, അതായത് വാട്സപ്പിൽ കൂടെ നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റി. സോ അതെടുത്ത് ഞാൻ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ എ I ആണ് ആദ്യം, എ ഐ ചാറ്റാണ്, ഓട്ടോമാറ്റിക് മെസ്സേജാണത്. അത് കഴിഞ്ഞിട്ട് അവർ തന്നെ ലാസ്റ്റ് ഓപ്ഷൻ തരും. കുറേ നേരം ചാറ്റ് ചെയ്താലേ ലാസ്റ്റ് ഓപ്ഷൻ തരുള്ളൂ. അതായത് ഹ്യൂമൺ അസിസ്റ്റുമായിട്ട് സംസാരിക്കാൻ, അതായത് സംസാരിക്കാനല്ല ചാറ്റ് ചെയ്യാൻ. സോ സംസാരിക്കില്ല അവരാദ്യം. ചാറ്റ് ചെയ്യുമ്പോൾ ഇതിൽ രസകരമായിട്ടുള്ള വിഷയം എന്തെന്ന് വെച്ചാൽ അവർ നൂറ് ശതമാനവും നമ്മൾ അവോയ്ഡ് ചെയ്യും. I mean നിങ്ങൾ വാറണ്ടി കഴിഞ്ഞ മൊബൈലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെ പറഞ്ഞു നോക്കിയാലും അവർ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് ആ ചാറ്റും ക്യാൻസലായി. വീണ്ടും ഞാൻ ഒന്നേന്ന് എ ഐയുമായിട്ട് ചാറ്റ് ചെയ്യണം, വീണ്ടും ഒരു അസിസ്റ്റൻറ്റിനോട് ചാറ്റ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഒരു ഒരു ദിവസം പോയി കിട്ടി. അങ്ങനെ വീണ്ടും അടുത്ത് അടുത്ത പിറ്റേ ദിവസം പിന്നെ ചില നമുക്ക് ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷകളൊക്കെ കൈവിട്ടു പോകും. I mean നമ്മൾ പൈസ കൊടുത്ത് മാറ്റുന്ന രീതിയിലെത്തും. അതിൻ്റെ cost around ten thousand five hundred ആണ് വരുന്നത് ഈ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട കോസ്റ്റ്. അത് ഡിസ്പ്ലേ ആണെന്ന് അറിഞ്ഞൂടാ, അതോ മുകളിലത്തെ ഗ്ലാസ് ആണെന്ന് പറഞ്ഞൂടാ. അവരങ്ങനെയാണ് പറഞ്ഞത്, ഗ്ലാസും മാറ്റി തരും അവർ. അപ്പോൾ നമ്മൾ ഇത്രയും രൂപ കൊടുത്ത് ഇതിപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി ആറായിരം രൂപയാണ്, ആൾമോസ്റ്റ് വൺ ലാക്ക് റുപ്പീസ് അടുപ്പിച്ചായി എസ് ട്വൻറ്റി ത്രീ പ്ലസ് എടുത്ത സമയത്ത്. അപ്പോൾ നമ്മൾ നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മൾ എന്തിനാണ് ഒരു പത്തായിരം രൂപ ചുമ്മാ എടുത്ത് കൊടുക്കുന്ന കമ്പനിക്ക്? സോ ഞാൻ വിട്ടില്ല, വീണ്ടും കോൾ ചെയ്ത് കോൾ ചെയ്ത് അവസാനം അവർ സൈയായിട്ട് സൂപ്പർവൈസർ ലെവലിലെത്തി. സൂപ്പർവൈസർ ലെവലിലെത്താൻ രണ്ടോ രണ്ട് ദിവസം എടുത്തു. സോ സൂപ്പർവൈസർ ലെവലിലെത്തിയപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ ഞങ്ങളിത് അറേഞ്ച് ചെയ്യാം. അവർ മാക്സിമം നമ്മുടെ ഈ വാറണ്ടിയുടെ കാര്യം പറഞ്ഞ്, ഞാൻ അവരോട് പറഞ്ഞത് ഒരു പോയിന്റേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ S twenty twenty one twenty ടുവിനൊക്കെ display മാറ്റി കൊടുക്കുന്നല്ലോ, അതൊക്കെ ഏത് വാറണ്ടി ബേസിലാണ് നിങ്ങൾ മാറ്റി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. Then silence. And അവർ ഡയറക്റ്റായിട്ട് പിന്നെ പറഞ്ഞത് ശരി ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കൺസ്യൂമർ കോർട്ട് എന്നൊക്കെ ഒന്ന് രണ്ട് വാക്കുകൾ എടുത്തിടുക. അത് ഒബ്വിയസ്ലി അങ്ങനെ ഇട്ടാലേ നമ്മൾ അല്പം സ്ട്രോങ് ആണ്. അവർ കസ്റ്റമർ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ അവർ ഇതിനുള്ള ഇനീഷ്യലായിട്ടുള്ള കാര്യങ്ങളോട്ട് പോവുള്ളൂ കേട്ടോ. കസ്റ്റമർ അല്പം വീക്കാണെന്ന് പറഞ്ഞാൽ നമ്മളെ മാക്സിമം അവോയ്ഡ് ചെയ്ത് ലാസ്റ്റ് നമ്മൾ തന്നെ വെറുത്ത് നമ്മൾ പൈസ കൊടുത്ത് മാറ്റി പോകും ഡിസ്പ്ലേ. സോ അങ്ങനെ സൂപ്പർവൈസർ ലെവലിൽ സംസാരിച്ചിട്ട് പിന്നെ സൂപ്പർവൈസർ കോൾ വിളിച്ചില്ല. വീണ്ടും വേറൊരു സൂപ്പർവൈസർ വിളിച്ചു, ഒരു ലേഡി വിളിച്ച് കാര്യം പറഞ്ഞു. ഞാനും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്ന് വിട്ടു. അവർ സംസാരിക്കുന്നത് നമ്മൾ കേട്ടോണ്ടിരുന്നാലേ നമ്മൾ കോൾ വെച്ചോണ്ട് പോകും. അതുകൊണ്ട് നമ്മൾ പറയാം നമ്മുടെ കാര്യം.
പ്രത്യേകിച്ച് നിങ്ങൾ ബില്ല് കയ്യിൽ കരുതുക. അവരാദ്യം ബില്ലൊന്നും എടുത്തിട്ടില്ല. അതൊരു നമുക്ക് കിട്ടുന്ന ഒരു ലോക്കാണ് കേട്ടോ. ലാസ്റ്റ്, അതായത് ഇതിൻ്റെ ഫൈനലിൽ അത് സൂപ്പർവൈസറോ അല്ല, അതിന് മുകളിൽ വന്നിട്ടേ ബില്ല് കേൾക്കുള്ളൂ. അങ്ങനെ സൂപ്പർവൈസർ സഹി ഇട്ട് അവർ പറഞ്ഞു ഹെഡ് ഓഫീസിൽ കണക്ട് ചെയ്യാം. നമ്മുടെ ജിമെയിലും ഫോൺ നമ്പറൊക്കെ കൺഫേം ചെയ്തിട്ട് അവർ ഹെഡ് ഓഫീസിൽ കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഹെഡ് ഓഫീസിൽ കണക്ട് ചെയ്ത് അടുത്ത മൂന്നാമത്തെ ദിവസം, പിറ്റേ ദിവസം അവർ വൈകുന്നേരം ആയപ്പോൾ ഹെഡ് ഓഫീസിൽ നിന്ന് കോൾ വരുന്നു. അവർ പിന്നെ ഇംഗ്ലീഷിലേ സംസാരിക്കുകയുള്ളൂ. അവർ പിന്നെ തമിഴോ malayalam അങ്ങനെ ഒന്നുമില്ല, ഇംഗ്ലീഷിലേ സംസാരിക്കുകയുള്ളൂ. അത് അവരുടെ അടുത്ത കാർഡാണ്. അതിൽ നമ്മൾ ആൻസർ പറയാൻ പറ്റാതെ പോയാൽ അവരത് ഇട്ടിട്ട് പോകും. നമുക്ക് ഡിസ്പ്ലേ കിട്ടില്ല, ഒന്നും കിട്ടില്ല. സോ അവർ മാക്സിമം നമുക്ക് ഒരു ഇംഗ്ലീഷിൽ പുലിയൊന്നും അല്ലെങ്കിലും മാക്സിമം നമ്മൾ അങ്ങനെ തൊട്ടും പിടിച്ചൊക്കെ അങ്ങനെ സംസാരിക്കാം. അവിടെ തൊട്ട് ഇവിടെ തൊട്ട് ചെറുതായിട്ട് ഇംഗ്ലീഷിൽ ചെറുതായിട്ട് സംസാരിക്കാം. സംസാരിച്ച് അവർ വെരിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, വെരിഫൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ലാസ്റ്റ് കേട്ടെന്ന് വെച്ചാൽ ബില്ല് അതിൻ്റെ ഇൻവോയ്സ് ഉണ്ടോ എന്ന് കേട്ടു. എൻ്റെ കയ്യിലാണെങ്കിൽ ഇൻവോയ്സ് ഇല്ല. ഒന്നര വർഷമായ മൊബൈലിന് എവിടെ ഇൻവോയ്സ് എവിടെയായിട്ട് എങ്ങോട്ടോ പോയി. അപ്പോൾ ഒരു മനസ്സിലായി എന്നെ ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഇത് വാങ്ങിയ ഷോറൂമിൽ, മാർത്താണ്ഡത്തൊരു ഷോറൂമാണ്. സോ അവിടെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ എൻ്റെ എന്നെ ഡീൽ ചെയ്ത ആ ഒരു സെയിൽസ്മാൻ ഇല്ലേ, അദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഇൻവോയ്സ് ആവശ്യമുണ്ട്, സർവീസിനാണ്. അപ്പോഴൊരു അഞ്ച് മിനിറ്റിൻ്റെ അകത്ത് തന്നെ ഇൻവോയ്സ് കയ്യിൽ കിട്ടി. അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി കിട്ടി. ഇതിനെ ഞാൻ ഡയറക്റ്റായിട്ട് ഹെഡ് ഓഫീസിൽ അവരെ മെയിൽ വരും, മെയിൽ ചെക്ക് ചെയ്യുക. ഇങ്ങനെ നിങ്ങളാണ് നിങ്ങളുടെ ഫോൺ ഇതേപോലെ കംപ്ലയിൻറ്റ് ആവണമെങ്കിൽ നിങ്ങൾ മെയിൽ മെയിനായിട്ട് ചെക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഇഷ്യൂ ചെയ്തതിന് ശേഷം then ഇത് കൊടുത്തു. അപ്പോൾ അവർക്ക് ആ കാർഡും പോയി, ആ ഇൻവോയ്സിൻ്റെ കാർഡ് അവർ ഫെയിലായി. Then അവർക്കൊരു ലാസ്റ്റ് കാർഡുണ്ട് കേട്ടോ. അവരുടെ അവസാനത്തെ കാർഡെന്ന് വെച്ചാൽ അവർ നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി അനുവദിക്കുന്ന ഷോറൂം വന്ന് എവിടെയെങ്കിലും ആയിരിക്കും, അല്ല കൊച്ചിയോ ബാംഗ്ലൂരോ അങ്ങോട്ട് എവിടെയെങ്കിലും ആയിരിക്കും. ആ നിങ്ങൾ ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ മധുരയോ ചെന്നൈയോ ഇവിടെ കൊണ്ട് കൊടുക്കണം. നമുക്കവിടെ പോയിട്ട് വരുന്ന തന്നെ പത്ത് രണ്ടായിരം രൂപ ചിലവാകും. സോ അതാണ് അവരുടെ ലാസ്റ്റ് കാർഡ്. പക്ഷേ ആ കാർഡ് അവർക്കിടാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഷോറൂമിൽ പോകില്ലേ, ഈ ഫോണും കൊണ്ട് നമ്മൾ സർവീസ് ചെയ്യാൻ ആദ്യം ഷോറൂമിൽ പോകുമ്പോൾ തന്നെ നമ്മൾ ജോബ് ഷീറ്റ് റേസ് ചെയ്യുക. നമ്മുടെ ഈ ഫോൺ ഇങ്ങനെ ലൈൻ വരുന്നുണ്ട്, ഈ ജോബ് ഷീറ്റ് റെഡിയാക്കണം, എന്നിട്ട് ഇനി കംപ്ലയിൻറ്റ് ചെയ്യണമെന്ന് പറയുക. ജോബ് ഷീറ്റ് മീൻസ് നിങ്ങളുടെ ഈ ഫോണിൽ കംപ്ലയിൻ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഷോറൂമിൽ അധികൃതരോട് കാണിക്കുകയും ഇതിൽ വേറെ ഫിസിക്കൽ ഡാമേജ്, അതായത് ഗ്ലാസ് പൊട്ടുകയോ വലിയ വലിയ രീതിയിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ അല്ലെങ്കിൽ ടെമ്പേർഡ് ഗ്ലാസ് പൊട്ടുകയോ, ടെമ്പേർഡ് ഗ്ലാസ്സൊക്കെ മാക്സിമം ഊരി മാറ്റിയിട്ട് പോവുക, നല്ല ക്ലീനായിട്ട് തുടച്ച്. വെള്ള വാട്ടർ വെള്ളത്തിൽ വീഴുന്നിട്ടുണ്ടോ, അങ്ങനെ വാട്ടർ ഡാമേജ് വന്നാലും അവർ മാറ്റി തരില്ല. So maximum third party application use ചെയ്താൽ പോലും അവരതിനൊരു കാരണമായിട്ട് പറയും. Third party I mean play സ്റ്റോറിലല്ലാതെ വേറെ വെബ്സൈറ്റിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താലും അവരത് സ്വീകരിക്കില്ല. Then സോ അവർ അവസാനത്തെ കളി ഇടാൻ പറ്റിയില്ല. കാരണം ഞാൻ ആദ്യം തന്നെ പോയി ജോബ് ഷീറ്റ് റേസ് ചെയ്ത്. ഞാനിത് അറിവോടെ ചെയ്തതല്ല, ഞാൻ ഇപ്പോൾ ഈ ഒരു ആക്സിഡൻ്റലായിട്ട് ചെയ്തതാണ്. എനിക്കിത് റെഡിയാക്കണം. അപ്പോൾ സൂപ്പർവൈസർ പറഞ്ഞാണ് എൻ്റെ കയ്യിൽ ഇങ്ങനെ ജോബ് ഷീറ്റ് റെഡിയാക്കണ കാര്യം. അപ്പോൾ അപ്പോൾ നമ്മൾ ജോബ് ഷീറ്റ് റേസ് ചെയ്ത് ജോബ് ഷീറ്റ് കയ്യിൽ കിട്ടിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഹെഡ് ഓഫീസിൽ നമുക്കിത് റീപ്ലേസ്മെൻറ്റ്, ആ ഡിസ്പ്ലേയുടെ റീപ്ലേസ്മെൻറ്റ് സർവീസ് അവർ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏ ഏത് ഷോറൂമിലാണോ ജോബ് ഷീറ്റ് റേസ് ചെയ്തത് അവിടെ കൊടുത്താൽ മതി സർവീസ്. അവർക്ക് വേറെ ഒരിടവും വിടാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ വിടാൻ നിന്നാൽ നമുക്കത് ഇഷ്യൂ ആക്കാം. നമ്മളിങ്ങനെ ജോബ് ഷീറ്റ് റേസ് ചെയ്യാതിരുന്നാൽ നമ്മളിങ്ങനെ കിടന്ന് ഓടേണ്ടി വരും, അല്ലെ ഡൽഹിയിലോ ബോംബെയിലോ ചെന്നൈ ചെന്നൈയിലോ വല്ലതും ഓടേണ്ടി വരും. സോ ഫസ്റ്റ് ഓഫ് ഓൾ അവർ അടുത്ത് എൻ്റെ പറഞ്ഞത്, ആ നിങ്ങൾക്ക് കമ്പനി അപ്രൂവ്ഡ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജോ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് വേണ്ട, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജോബ് ഷീറ്റ് റേസ് ചെയ്തതാണല്ലോ. ആ ഓക്കെ ഓക്കെ, ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴാണ്. സോ ഒരു അതേ മൺഡേ മൺഡേ ആയപ്പോൾ എനിക്ക് വീണ്ടും കോൾ വന്നു. ഹലോ, നിങ്ങളുടെ ഈ താരിഫ്, അതായത് നമ്മുടെ ഈ സർവീസ് ഷീറ്റ് ഉണ്ടല്ലോ ചാർജ്, അപ്പോൾ ടോട്ടൽ ടെൻ തൗസൻഡ് സംതിങ് ആണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഒരു ടു തൗസൻഡ് പേ ചെയ്യേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ ഓക്കെ ആണോ കേട്ട്. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ സർവീസിനും അറുന്നൂറ് രൂപ അറുന്നൂ അറുന്നൂറ് അഞ്ഞൂറ് രൂപ സർവീസ് ചാർജ്. നമ്മളിപ്പോൾ ഫ്രീ ആണെങ്കിൽ സർവീസ് ചാർജ് കൊടുക്കണ്ടേ. സോ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഡിബേറ്റ് ചെയ്താൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ മാറ്റി കിട്ടും. പക്ഷേ അതിപ്പോൾ ലേറ്റ് ആവും, അവർ മാക്സിമം എടുക്കാൻ നോക്കും. കാരണം രണ്ട് ദിവസം ഇത് പെട്ടെന്ന് കിട്ടിയതല്ല. ഞാൻ ഒരുപാട് സംസാരിച്ച് സൂപ്പർവൈസറിൽ സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ അവരിൽ ആർഗ്യൂ ചെയ്തു, നല്ല ശബ്ദത്തിൽ തന്നെ ആർഗ്യൂ ചെയ്തു. അവർ തന്നെ പറഞ്ഞതാണ് ഹെഡ് ഓഫീസിൽ വിളിച്ച് നിങ്ങൾ ഇതേപോലെ ഷൗട്ട് ചെയ്യുക, നോക്കാം നമുക്ക് നോക്കാം. സോ നമ്മൾ മാക്സിമം ആർഗ്യൂ ചെയ്യുക. അതായത് S twenty three twenty two എല്ലാം മാറ്റി കൊടുക്കുന്നു, ട്വൻറ്റി ത്രീ ലേറ്റസ്റ്റ് ഫോണാണ്, അതിനെ വെച്ച് നോക്കുമ്പോൾ ലേറ്റസ്റ്റ് അല്ലേ. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് വരെ ഇറങ്ങിയെങ്കിലും ട്വൻറ്റി ത്രീ ലേറ്റസ്റ്റ് അല്ലേ അത് വെച്ച് നോക്കുമ്പോൾ. സോ അതിന് വരുന്ന കംപ്ലൈൻറ്റ് ഇവർ എന്തുകൊണ്ട് മാറ്റി തരില്ല? അതും വാറണ്ടി ബേസിൽ മാറ്റി തരില്ലെന്ന് പറഞ്ഞാൽ അത് വളരെ മണ്ടത്തരമല്ലേ. അതും ഇത്രയും വലിയൊരു കമ്പനി. ഇപ്പോൾ വൺ പ്ലസ് ഒക്കെ ലൈഫ് ടൈം ഫ്രീ റീപ്ലേസ്മെൻ്റ് ആണ്. എത്ര പ്രാവശ്യം ഗ്രീൻ ലൈൻ, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഒരു ഫോണിന് നാലോ അഞ്ചോ പ്രാവശ്യം ഗ്രീൻ ലൈൻ ഫ്രീ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കമ്പനിക്ക് അറിയാം അത് അവരുടെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്കാണ്. സോ പക്ഷേ നമ്മൾ സാധാരണക്കാർ ഒരു ഫോണും കൊണ്ട് പോയാൽ അതിപ്പോൾ നടക്കുന്ന ഈ പ്രീമിയം ഫോണുകൾക്കാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്, ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂ. സാധാരണക്കാരനിങ്ങനെ എത്ര ദൂരം പോകാൻ പറ്റും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അതായത് കൂടിപ്പോയ ഷോറൂമിൽ രണ്ട് വട്ടം വരും, അത് കഴിഞ്ഞ് എ ഐ ചാറ്റ്, അത് തന്നെ നമ്മൾ ഇട്ടുകൊണ്ട് പോകും. ഞാൻ എനിക്ക് ഒരു നിമിഷം തോന്നിപ്പോയി, മതി, എന്തിന് നമുക്ക് കുറച്ച് പൈസ റേസ് ചെയ്ത് മാറ്റാനല്ലേ ഉള്ളൂ. Then ഞാൻ ആലോചിച്ചു, നമ്മുടെ കയ്യിൽ നിന്ന് വരാത്ത മിസ്റ്റേക്ക് ഇല്ലേ, നമ്മുടെ ഭാഗത്ത് ചിലപ്പോൾ നീതി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോരാടി നോക്കാം. സോ നിങ്ങളൊന്ന് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക.
ആർക്ക് വന്നാലും Green line issue Samsung ആർക്ക് വന്നാലും നിങ്ങൾ ഷോറൂമിൽ പോയി ജോബ് ഷീറ്റ് റേസ് ചെയ്യുക, സൂപ്പർവൈസർ ലെവലിൽ സംസാരിക്കുക. അത് കഴിഞ്ഞ് ഹെഡ് ഓഫീസിൽ നിങ്ങൾക്ക് കോൾ വരും, നിങ്ങളത് മാറ്റി തന്നെ എടുക്കുക. ഓക്കെ, ഞാൻ പിന്നെ എനിക്ക് അർജൻറ്റ് ആയതുകൊണ്ട് എനിക്കിതിന് ബേക്കിൽ നടക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ആ ഒരു ഡീൽ അവർ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി. എനിക്ക് രണ്ടായിരം രൂപ ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ആ ബില്ല് ഞാനിപ്പോൾ കൊടുത്തേക്കാം. ആ രണ്ടായിരം രൂപ ബില്ലായി, ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ബില്ലായി. വേറെ ചാർജസോ വേറെ കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരം രൂപ ബില്ല് കൊടുത്തു, പുതിയ ഡിസ്പ്ലേ ഇട്ട് തന്നു, ഞാനും കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അവരിൽ ഫർദറായിട്ട് ഇനി ഇതുപോലെ ഇഷ്യൂ വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ കൺഫേം പറയാൻ പറ്റില്ല, ഇതുവരെ വന്നിട്ടില്ല, രണ്ടാമത്തെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ലൈൻ വന്നിട്ടില്ല. പക്ഷേ അത് ഹെഡ് ഓഫീസിലുള്ള ആ മാഡത്തിനോട് ചോദിച്ചു, ഇനി ഇങ്ങനത്തെ ഇഷ്യൂ വരുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് വരില്ല, വന്നാൽ നിങ്ങൾ ഞങ്ങളെ കൺസേൺ ചെയ്യുക. കറണ്ട് പോയി ഗൈസ്. നിങ്ങൾ ഷോറൂമിൽ പോയി ഫ്രീ ആയിട്ട് തന്നെ ആ റീപ്ലേസ്മെൻറ്റ് ചോദിച്ച് വാങ്ങുക. കറണ്ടിലല്ല കാര്യം, നിങ്ങൾക്ക് തരുന്ന ഇൻഫർമേഷനിലാണ് കാര്യം.